ബസിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി ഷിംജിത മുസ്തഫയുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. ഷിംജിത മുസ്തഫയ്ക്കായി പോലീസ് കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷ നാളെയും പരിഗണിക്കുന്നുണ്ട്. അനഘ ഹർഷൻ വിവരങ്ങളുമായി ചേരുകയാണ്. അനഘ, എപ്പോഴാണ് കോടതി ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുക?
ഗൗതം, ഇന്ന് 11 മണിക്ക് ശേഷമായിരിക്കും കോടതി ഷിംജിതയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുക. ഈ ഷിംജിത കഴിഞ്ഞ തവണയും ജാമ്യാപേക്ഷ നൽകിയിരുന്നു. പക്ഷേ ഷിംജിതയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. ഷിംജിതയ്ക്കായി കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഈ കസ്റ്റഡി അപേക്ഷ നാളെയാണ് ഷിംജിതയെ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് ഷിംജിതയ്ക്ക് ജാമ്യം നൽകാനുള്ള ഒരു സാധ്യത ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം പരിഗണിക്കുക. ഈ പോലീസിന്റെ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ഷിംജിതയ്ക്ക് ജാമ്യം നൽകരുത്, അത്തരത്തിൽ ജാമ്യം നൽകി പുറത്തിറങ്ങരുത്, ഇറങ്ങിയാൽ മറ്റു പ്രതികൾക്ക് കൂടി അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ അനഘ, എന്തായാലും ഷിംജിത മുസ്തഫയുടെ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലേക്ക് എത്തുന്നു. ദീപക് ആത്മഹത്യ ചെയ്ത കേസിലാണ് ജാമ്യാപേക്ഷ ഇന്നിപ്പോൾ പരിഗണിക്കുന്നത്. അനഘ ഹർഷനാണ് കോഴിക്കോട് നിന്നും വിവരങ്ങളുമായി ചേർന്നത്.